ഹലോ ഗായ്സ്, ഇന്ന് ഐസുക്കുട്ടൻ ബൂസ്റ്റ് ഐസ് ഉണ്ടാക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരട്ടെ.
കഴിഞ്ഞല്ല.
കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബൂസ്റ്റാണ്. ഐസ് ബൂസ്റ്റ് പൊട്ടിച്ച് അതേ പാലൊഴിക്കുന്നതാണ് കാണുന്നത്. മതി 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 മതി.
ഇനി എല്ലാരും കമന്റ് ചെയ്യണം കേട്ടോ.
ഇതിൽ ഐസൊക്കെ ബൂസ്റ്റിലേക്ക് പാലൊഴിച്ചിട്ടുണ്ട്.
ഏ പോയേക്കണം
മതി മതി മതി.
പോയേക്കണം അളന്ന്.
ആ ഓക്കെ, മതി മതി ഇത് മതി. ഇനി ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്യാനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ സ്പൂൺ എടുത്ത് വെച്ചിട്ടാണ് ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാൻ വെക്കണേ കേട്ടോ.
ആ കമന്റ് കമന്റ് ചെയ്തോ?
ആ
കമന്റ് ചെയ്യാം. ചെയ്തു. ഇനി എല്ലാവരും കമന്റ് ചെയ്യണോ, മറക്കണോ?
വെക്കുന്നതിന് മുമ്പ് ആ
അത് കമന്റ് ഇടണം, ലൈക്ക് ഇടണം,
ആ ഐസൊക്കെ പറഞ്ഞു കേട്ടല്ലോ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറഞ്ഞേ.
എല്ലാം കമന്റ് ചെയ്യണം. യൂട്യൂബ് ചാനൽ എനിക്കും തരണം.
ആ ആ അപ്പം നമ്മൾ ബൂസ്റ്റ് നന്നായിട്ട് ഇളക്കണുണ്ട് കേട്ടോ.
ആക്കല്ല.
ഐസ് വരുമ്പോൾ, ഐസ് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത ശേഷമാണ് നമ്മളത് ഫ്രീസ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നാളെ കാണാം.
അതൊക്കെ ഓക്കേ.
ഓക്കേ.
ഹലോ കൂട്ടുകാരെ, ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച ബൂസ്റ്റ് ഐസ്ക്രീം ആപ്പ പുറത്തെടുത്ത് തന്നു കേട്ടോ. എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
അങ്ങനെ മുറിക്കില്ലേ?
വലിച്ചോ വലിച്ചോ. ആ.
ആൾക്കാരൊന്നും വന്നില്ല.
Boost kulfi സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കല്ലേ കൂട്ടുകാരെ.